Hi friends, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ റോസാ ചെടിയെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടിൽ പൂന്തോട്ടത്തിൽ ഇതുപോലെ നല്ല റോസാപ്പൂക്കളുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമ്മുടെ ഗാർഡനിൽ റോസാ ചെടി നട്ടു വളർത്താനായിട്ട് നമ്മൾ പ്രത്യേകം താല്പര്യം കാണിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ നഴ്സറിയിൽ നിന്നും ഒത്തിരി ആഗ്രഹത്തോടു കൂടി വലിയ വില കൊടുത്തൊക്കെ റോസാ ചെടികൾ മേടിച്ച് നടാറുണ്ട്. പക്ഷേ മിക്ക പേർക്കും പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നല്ല രീതിയിൽ റോസൊക്കെ നട്ട് കഴിഞ്ഞ് ആദ്യമൊക്കെ നല്ല രീതിയിൽ പൂക്കളൊക്കെ വരും. അത് കഴിയുമ്പോൾ മണ്ണിൻ്റെ വളക്കൂറൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങും. അതുപോലെ റോസിന് പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ഈ പൂക്കളുടെ വലിപ്പമൊക്കെ കണ്ടായിരിക്കും വാങ്ങുന്നത്. പക്ഷേ പിന്നീടുണ്ടാകുന്ന പൂക്കളൊന്നും അത്ര വലിപ്പം ഉണ്ടാവില്ല. ഇത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി നമ്മൾ ആ ചെടിയൊക്കെ ഉപേക്ഷിക്കും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ റോസിനെ പരിചരിക്കാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് കൊണ്ട് തന്നെ റോസ് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് കഴിയും. സാധാരണയായിട്ട് നമ്മുടെ റോസുകൾക്ക് വരുന്ന രോഗം ഇലകളിൽ കറുത്ത കുത്തുപോലെ കാണുക, അതുപോലെ പൂമൊട്ടുകൾ വിരിയാതിരിക്കുക, മൊട്ടുകൾ കരിഞ്ഞു പോവുക, റോസിന് മുരടിപ്പ് വരിക, ഇത്രയും പ്രശ്നങ്ങളാണ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും അതുപോലെ റോസിന് കമ്പ് നിറയെ പൂക്കളുണ്ടാവാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെടികൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. റോസ് നമ്മൾ സാധാരണയായി നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചെറിയ ചെറിയ കവറുകളിലായോ അതുപോലെ ചെറിയ ചെടിച്ചട്ടികളിലൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള ചെടിച്ചട്ടിയിലോട്ട് മാറ്റി നടുക എന്നുള്ളതാണ്. റോസ് പോലുള്ള ചെടികൾ ചെടിച്ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം ഈ റോസാ ചെടിക്ക് കിട്ടാനായിട്ട് ചെടിച്ചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമുക്കിതിന് കൊടുക്കാനുള്ള വളങ്ങൾ വലിയ വില കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് നല്ല വളങ്ങൾ ഉണ്ടാക്കിയെടുക്കാം.
റോസിൽ കൊമ്പ് നിറയെ പൂക്കളുണ്ടാവാനായിട്ട് രണ്ട് വളങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള വിനെഗർ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ റോസ വളർത്തിയെടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന വിനെഗറാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ലിറ്റർ വെള്ളമാണ്. അതിലോട്ട് ഒരു സ്പൂൺ വിനെഗറാണ് എടുക്കുന്നത്. ഒരു സ്പൂണിൽ കൂടുതലാവരുത്. ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഒരു സ്പൂൺ എന്നൊരളവാണ് എടുക്കേണ്ടത്. എന്നിട്ട് അത് വെള്ളത്തിൽ നല്ല പോലെ മിക്സാക്കിയതിനു ശേഷം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചുവട് നല്ല രീതിയിൽ നനയുന്നത് പോലെ ഒഴിച്ചു കൊടുക്കണം. എല്ലാ റോസാ ചെടികളുടെ ചുവട്ടിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് മാസത്തിൽ ഒരു തവണ വെച്ച് ചെയ്യുകയാണെങ്കിൽ പൂക്കൾ നല്ല രീതിയിൽ ഉണ്ടാവാനും അതുപോലെ മണ്ണിലൂടെ വേരുകൾ നന്നായിട്ട് പോകുവാനും അതിനനുസരിച്ച് ചെടിക്ക് നല്ല വെള്ളവും വളവും കിട്ടാനും നല്ലപോലെ വളരാനും ഗുണം ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റോസാ ചെടി എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. അതുപോലെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുകയും വേണം. നല്ല രീതിയിൽ റോസാ പൂവുണ്ടാവാനായിട്ട് ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് എം എൽ ഒരളവാണ് എടുക്കേണ്ടത്. നല്ല പോലെ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ ഫിഷ് അമിനോ എടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കി ചെടിയുടെ ഇലകളിലും തണ്ടുകളിലുമൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ റോസിന് ചെയ്ത് കൊടുത്താൽ നമ്മുടെ റോസാ ചെടികളിൽ നല്ല പോലെ പൂക്കളുണ്ടാകുവാൻ ഏറെ സഹായിക്കും ഈ ഫിഷ് അമിനോ ആസിഡ്. അത് നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന മറ്റൊരു ടിപ്സ്, വീട്ടിൽ വെറുതെ കളയുന്ന ഉള്ളിത്തൊലിയുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെച്ചതിനു ശേഷം റോസിന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ പഴത്തിൻ്റെ തൊലിയൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ വെള്ളത്തിലോട്ട് ഒരു ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നന്നായിട്ട് പൂക്കളുണ്ടാവാനൊക്കെ അത് ഏറെ സഹായിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലൊക്കെ വളം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വലിയ വില കൊടുത്തൊന്നും പുറത്തുനിന്ന് വളം വാങ്ങേണ്ട ഒരാവശ്യവുമില്ല. ഏറ്റവും ഗുണം ചെയ്യുന്നൊരു മാർഗമാണ് ഈ പഴത്തൊലി അതുപോലെ ഉള്ളിത്തൊലിയൊക്കെ ചെടി വെള്ളത്തിലിട്ട് വെച്ച് രണ്ടോ മൂന്നോ ദിവസം വെച്ചതിന് ശേഷം ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവും. അതുപോലെ നമുക്ക് എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ എപ്സം സാൾട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള വളങ്ങൾ റോസിന് ചെയ്ത് കൊടുത്താൽ റോസ് നന്നായിട്ട് പൂവിടാൻ തുടങ്ങും.
അതുപോലെ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പൂക്കളൊക്കെ വാടി ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ പൂവിൻ്റെ കുറച്ച് താഴെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം. എങ്കിൽ അതിൽ നിന്നും പുതിയ പുതിയ തളിർപ്പുകളൊക്കെ വന്ന് അതിലൊക്കെ ഇഷ്ടംപോലെ പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടാവുന്നതാണ്. നല്ല ആരോഗ്യത്തോടു കൂടി ചെടി വളരാനും ഒത്തിരി പൂക്കളുണ്ടാവാനൊക്കെ തുടങ്ങും പ്രൂൺ ചെയ്ത് കൊടുത്താൽ. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ചെടിയുടെ ചുവടൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ ഇളക്കി കൊടുക്കണം. ഞാനിവിടെ ജൈവ സ്ലറിയാണ് ചെടികൾക്ക് അധികവും ഒഴിച്ചു കൊടുക്കാറുള്ളത്. അത് അതായത് പഴത്തൊലി ഇട്ട് വെച്ച വെള്ളം, അരി കഴുകിയ വെള്ളം, പയർവർഗ്ഗങ്ങളൊക്കെ കഴുകിയ വെള്ളമൊക്കെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കും. എന്നിട്ട് അതിലോട്ട് ഒരു പിടിയോളം ചാരമിട്ട് മിക്സാക്കി രണ്ടോ മൂന്നോ ദിവസം വെച്ചിട്ട് അത് പിന്നെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാറാണ് ചെയ്യാറ്. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവും കേട്ടോ ഇത് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ റോസിൽ കാണുന്ന പ്രധാന രോഗം ഇലകളിൽ കാണുന്ന കറുത്ത കുത്തുകളാണ്. അതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേപ്പെണ്ണയും ലിക്വിഡ് സോപ്പും മിക്സാക്കി നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ചെടികളിൽ മൊത്തം നമുക്ക് രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ട് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇല മുരടിപ്പ് അതുപോലെ കറുത്ത കുത്തുകളൊക്കെ മാറി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വീട്ടിൽ നമ്മുടെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഒക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വളങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൃഷി കൃഷിയും പൂക്കളുമൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.